ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തിയെന്ന കുറ്റം വ്യാജമായി ചുമത്തി ജയിലിലടച്ച കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് ആഹ്ലാദകരമാണെന്ന് കെ സി വേണുഗോപാൽ എംപി അഭിപ്രായപ്പെട്ടു. കേസ് റദ്ദാക്കാൻ ഛത്തീസ്ഗഡ് സർക്കാർ തയ്യാറാകണമെന്നും എംപി പറഞ്ഞു.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തിയെന്ന കുറ്റം വ്യാജമായി ചുമത്തി കഴിഞ്ഞ 9 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്ന കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് സന്തോഷാർഹമാണെന്നും രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടെന്നും കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. ബിജെപി നയിക്കുന്ന ഭരണകൂടം വലിയ ക്രൂരതയാണ് കന്യാസ്ത്രീകളോടും ക്രൈസ്തവ സമൂഹത്തോടും കാട്ടിയത്. ന്യായമായി നിയമം കന്യാസ്ത്രീകളുടെ ഭാഗത്താണ്. എന്നിട്ടും അവർക്ക് ജാമ്യം വൈകിപ്പിച്ച് ജയിലിൽ അടയ്ക്കുകയായിരുന്നു. സത്യവിരുദ്ധമായ കേസ് റദ്ദാക്കാൻ ഛത്തീസ്ഗഡ് സർക്കാർ തയ്യാറാകണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. കന്യാസ്ത്രീകൾക്കെതിരെയുള്ള വ്യാജ കേസ് റദ്ദാക്കാൻ ഛത്തീസ്ഗഡ് സർക്കാർ എന്തുകൊണ്ടാണ് മടിക്കുന്നത്? ഇവർക്കെതിരായ വിചാരണ നീട്ടിക്കൊണ്ടുപോകാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. കേന്ദ്ര സർക്കാരും ആഭ്യന്തര വകുപ്പും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോട് ഈ കേസ് റദ്ദാക്കാൻ ആവശ്യപ്പെടണമെന്നും കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. അന്യായമായി തടഞ്ഞുവെച്ചവർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണം. കഴിഞ്ഞ 9 ദിവസക്കാലമായി രാജ്യത്തെ മതേതര വിശ്വാസികളെല്ലാവരും കന്യാസ്ത്രീകളുടെ നീതിക്കായുള്ള പോരാട്ടത്തിൽ പങ്കെടുത്തുവെന്നും കെ സി വേണുഗോപാൽ എംപി പറഞ്ഞു. CD NET News, Kayamkulam.